നമസ്കാരം. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായി കണക്കാക്കപ്പെടുന്ന വിമാന കമ്പനികളുടെ പട്ടിക പുറത്തായിരിക്കുകയാണ്. AirlineRating.com പുറത്തുവിട്ട റാങ്കിംഗ് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ പൂർണ്ണ സേവന എയർലൈൻ എയർ ന്യൂസിലാൻഡാണ്. അതേസമയം ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ചിലവ് കുറഞ്ഞ കാരിയർ HK express ആണ്. അഹമ്മദാബാദിൽ 2020 പേരുടെ മരണത്തിന് കാരണമായ എയർ ഇന്ത്യ വിമാന ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് റാങ്കിംഗ് പുറത്തുവിട്ടിട്ടുള്ളത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്കുള്ള യാത്രാമധ്യേ പറന്നുയർന്ന ഉടൻ തന്നെ എയർ ഇന്ത്യ വിമാനം AI 171 തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ 241 പേർ മരിച്ചു. ഒരു യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആ വിമാനം സർവീസ് നടത്തിയിരുന്നത് ബോയിങ് ഡ്രീം ലൈനർ 787 ആയിരുന്നു. അതുവരെ ആ വിമാനത്തിന് ഒരു വിമാന ദുരന്തവും സംഭവിച്ചിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. അതേസമയം സുരക്ഷിതമായി കണക്കാക്കപ്പെടുന്ന വിമാന കമ്പനികളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നുള്ള വിമാന കമ്പനികൾ ഇല്ല എന്നത് ശ്രദ്ധേയമാണ്. ഏറ്റവും സുരക്ഷിതമായ ചിലവ് കുറഞ്ഞ കാരിയറിൽ ഇൻഡിഗോ ഇടം പിടിച്ചിട്ടുണ്ട്. ഗൾഫ് വിമാന കമ്പനികൾ, പ്രത്യേകിച്ച് UAE-യിൽ നിന്നും സർവീസ് നടത്തുന്ന വിമാനങ്ങളും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട് എന്നതാണ്. ഏറ്റവും സുരക്ഷിതമായ മുഴുവൻ സർവീസ് എയർലൈനുകളുടെ പട്ടികയിൽ ഖത്തർ എയർവേസും അതോടൊപ്പം തന്നെ എമിറേറ്റ്സും മൂന്നാം സ്ഥാനത്ത് ഇത്തിഹാദ് എയർവേസും അഞ്ചാം സ്ഥാനത്തുമാണ്. റാങ്കിംഗ് അനുസരിച്ച് ഏറ്റവും സുരക്ഷിതമായ ചിലവ് കുറഞ്ഞ വിമാന കമ്പനികളിൽ ഒന്നാണ് ഫ്ലൈ ദുബായിലും അതോടൊപ്പം തന്നെ എയർ അറേബ്യയും. ഒന്നാം സ്ഥാനത്ത് എയർ ന്യൂസിലാൻഡും അതോടൊപ്പം ക്വാണ്ടാസും തമ്മിൽ ശക്തമായൊരു മത്സരമാണ് നടക്കുന്നത്. രണ്ട് എയർലൈൻസുകളും തമ്മിൽ 1.50 പോയിന്റുകളുടെ വ്യത്യാസം മാത്രം. രണ്ട് എയർലൈനുകളും ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങളും പൈലറ്റ് പരിശീലനവും പാലിക്കുന്നുണ്ടെങ്കിലും എയർ ന്യൂസിലാൻഡിന് ക്വാണ്ടസിനേക്കാൾ പ്രായം കുറഞ്ഞ ഫ്ലീറ്റ് ഉണ്ട്. അത് രണ്ടിനെയും വേർതിരിക്കുന്നു. AirlineRating.com CEO Sharon Peters പറഞ്ഞതിങ്ങനെയാണ്: check പൈലറ്റുമാരുമായും അതോടൊപ്പം തന്നെ വ്യോമയാന വിദഗ്ധരുമായും കൂടിയാലോചനകൾ നടത്തിയതിനു പുറമെ റാങ്കിംഗ് നിർണ്ണയിക്കുന്നതിൽ ഇനി പറയുന്ന പാരാമീറ്ററുകളും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഗുരുതരമായ സംഭവങ്ങൾ, ഫ്ലീറ്റ് പ്രായം, അതോടൊപ്പം തന്നെ ഫ്ലീറ്റ് വലിപ്പം, സംഭവങ്ങളുടെ നിരക്ക്, മരണങ്ങൾ, ലാഭക്ഷമത, അതോടൊപ്പം തന്നെ IOS certificate, repeat, IOS certification, അതോടൊപ്പം തന്നെ ICAO audit pass, pilot വൈദഗ്ധ്യം, പരിശീലനം എന്നിവയാണവ. ഈ ഘടകങ്ങളെല്ലാം ഉചിതമായ സാഹചര്യത്തിൽ വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഉദാഹരണത്തിന് 3 അപകടങ്ങൾ നേരിടുന്ന 100 വിമാനങ്ങൾ മാത്രം പ്രവർത്തിക്കുന്ന ഒരു എയർലൈൻ 800 വിമാനങ്ങൾ 6 അപകടങ്ങൾ നേരിടുന്ന ഒരു എയർലൈനിനേക്കാൾ വലിയ ആശങ്ക ഉയർത്തുന്നുണ്ട്. കൂടാതെ ഒരു എയർലൈനിൽ ഉള്ളിലെ സാമ്പത്തിക അസ്ഥിരത കാര്യമായ പ്രവർത്തന വെല്ലുവിളികൾക്ക് കാരണമാകും. ഇത് യാന്ത്രികമായി ഒരു സ്ഥാനാർത്ഥിയായി അതിനെ അയോഗ്യനാക്കും. അതുപോലെ ഒരു തകർച്ചയിൽ തെറ്റുപറ്റിയതായി കണ്ടെത്തിയതോ അതിന്റെ IOS certification പരാജയപ്പെട്ടതോ ആയ ഏതൊരു എയർലൈനിനെയും പരിഗണിക്കാനാവില്ല എന്നാണ് കമ്പനി പറയുന്നത്. News desk, Tatwamayi TV.